വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട്ടിലെ പ്രത്യേക സാഹചര്യം വിലയിരുത്താൻ ചേർന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിനിരയാകുന്നവർക്ക് പ്രഖ്യാപിക്കുന്ന നഷ്ടപരിഹാരം സർക്കാർ നൽകുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. വയനാട്ടിലെ ജനപ്രതിനിധികളുമായി വ്യാഴാഴ്ച മുഖ്യമന്ത്രി വീണ്ടും ചർച്ച നടത്തും.
അന്തർ സംസ്ഥാന വന്യജീവി പ്രശ്നങ്ങൾ ഏകോപിപ്പിക്കാൻ കേരള, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ Additional Chief Secretary, Principal Secretary തലത്തിൽ സമിതി രൂപീകരിക്കാനാണ് സർക്കാർ തീരുമാനം. ഇതിനായി നിലവിലുള്ള അന്തർ സംസ്ഥാന ഔദ്യോഗികതല യോഗം ഉടൻ ചേരും. വന്യജീവികളെ നേരിടുന്നതുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങൾ നിയമവകുപ്പും അഡ്വക്കേറ്റ് ജനറലും പരിശോധിക്കും. വയനാട്ടിൽ റവന്യൂ, പോലീസ്, ഫോറസ്റ്റ് എന്നിവരെ സംയോജിപ്പിച്ച് കമാൻഡ് കൺട്രോൾ സെന്റർ നടപ്പാക്കും. 2 പുതിയ RRTകൾ ഉടൻ പ്രവർത്തനമാരംഭിക്കാനും ഉന്നതതല യോഗത്തിൽ തീരുമാനമായി. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പടമലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ വീട് സന്ദർശിച്ചു.
എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടിൽ. ഞാൻ കരഞ്ഞ അത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല.
റേഡിയോ കോളർ സിഗ്നൽ ഡീകോഡ് ചെയ്യുന്നതിൽ സംസ്ഥാനത്തിന് സംഭവിച്ച വീഴ്ചയാണ് അജീഷിന്റെ മരണത്തിന് കാരണമായതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി.
ഷോർട്ട് ടൈമിലേക്കും ലോങ് ടൈമിലേക്കും ഇത്രയും ഒരു വിഷയം വരുമ്പോൾ, ഈ വന്യജീവി ആക്രമണം വർദ്ധിക്കുമ്പോൾ അതിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയുണ്ടോ? ഒന്നുമില്ല.
അതേസമയം സർക്കാരിന്റേത് മനുഷ്യത്വരഹിതമായ നിലപാടാണെന്ന വിമർശനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ക്രൈസ്തവ സഭകൾ. നാളെ ഫാർമേഴ്സ് റിലീഫ് ഫോറം വയനാട്ടിൽ ആഹ്വാനം ചെയ്ത ഹർത്താലിന് കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 വയനാട്.